പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ ഇൻഫോർമേറ്റീവായ വാർത്തകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമിടയിൽ അതൃപ്തി രൂക്ഷമായതോടെ മെഡിസെപ് ആരോഗ്യ പരിരക്ഷാ പദ്ധതി നിർത്തലാക്കാൻ സർക്കാർ ആലോചന. സർക്കാരിന് സാമ്പത്തിക ബാധ്യതയൊന്നുമില്ലെങ്കിലും ഗുണഭോക്താക്കളും ഇൻഷുറൻസ് കമ്പനിയും നിരന്തരം പരാതികൾ ഉന്നയിക്കുന്ന സാഹചര്യത്തിലാണിത്. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും നീരസം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്നാണ് വിലയിരുത്തൽ. ഇതിനാൽ മെഡിസെപ് പുതുക്കാനുള്ള ടെൻഡർ നടപടികൾക്ക് ധനവകുപ്പ് തയ്യാറായില്ല. ആദ്യ വർഷം സർക്കാർ ജീവനക്കാരിൽ നിന്ന് അറുന്നൂറ് കോടി രൂപ ലഭിച്ചെങ്കിലും അതിനേക്കാൾ നൂറ് കോടിയിലേറെ അധിക തുക ഇൻഷുറൻസ് കമ്പനിക്ക് ക്ലെയിം നൽകേണ്ടി വന്നു. ചില ആശുപത്രികളിൽ മെഡിസെപ്പ് ഇല്ല, ഉള്ള ആശുപത്രികളിൽ മികച്ച ചികിത്സാ സൗകര്യമില്ല, ക്ലെയിം പൂർണ്ണമായി ലഭിക്കുന്നില്ല തുടങ്ങിയ ഗുണഭോക്താക്കളുടെ പരാതികൾ ഏറെയാണ്. ആശുപത്രികൾ ബിൽ തുക കൂട്ടി കൊള്ളലാഭമുണ്ടാക്കുന്നതും സർക്കാർ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മുൻ പദ്ധതികളിൽ നിന്ന് വ്യത്യസ്തമായി പെൻഷൻകാർക്കും ആരോഗ്യ പരിരക്ഷ ലഭിക്കുന്ന പദ്ധതിയാണ് മെഡിസെപ്പ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്നിനാണിത് ആരംഭിച്ചത്. കൂടുതൽ വിശദ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.